Welcome to Rhythm of Learning. 10th prelims പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ്, GK mock test ആണെന്ന് നമ്മൾ നടത്തുന്നത്. ഏത് പരീക്ഷകൾക്ക് പോവുകയാണെങ്കിലും സിലബസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കുന്നു, അത് ഒരു ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ട് അല്ലെങ്കിൽ NCERT, SCERT text ബുക്കുകൾ അങ്ങനെ എല്ലാം പഠിച്ച് നമ്മൾ പോയി കഴിഞ്ഞാലും പരീക്ഷ ഭംഗിയായിട്ട് നമുക്ക് എഴുതാൻ പറ്റണമെങ്കിൽ നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അല്ലെങ്കിൽ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായി പഠിച്ചു പോയാൽ അല്ലെങ്കിൽ അത് ചെയ്തു പോയാൽ മാത്രമേ, കാണാതെ പഠിക്കുക എന്നുള്ളതല്ല, പരീക്ഷ നമ്മൾ എഴുതി എഴുതി അല്ലെങ്കിൽ കേട്ടും പഠിച്ചും ശീലാവുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പഠനമൊക്കെ കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പഠിച്ച് ഒരുവിധം പഠിച്ചിരിക്കുന്നവർക്കാണെങ്കിലും ഒക്കെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ഒരേ സമയം എല്ലാ ഭാഗങ്ങളും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണല്ലോ. അപ്പൊ മോക്ക് ടെസ്റ്റ് വളരെ നല്ലതാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. നമുക്ക് ഞാൻ ചോദ്യങ്ങൾ വായിക്കാം, ഒപ്പം തന്നെ ആൻസറും പറയാം. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. മലയാള സിനിമയുടെ വികസനം ലക്ഷ്യമിട്ട് 1998-ൽ രൂപവൽക്കരിച്ച സ്ഥാപനത്തിന്റെ പേര് എന്താണ്? ചലച്ചിത്ര അക്കാദമി. ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? ബോംബെ. അജന്ത ശരത് കമൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? Table tennis. അല്പം ആഹാരം എടുത്ത് അതിൽ 5-6 തുള്ളി നൈട്രിക് ആസിഡ് ഒഴിച്ച് ചൂടാക്കുമ്പോൾ മഞ്ഞ നിറം ലഭിക്കുകയാണെങ്കിൽ ഇത് ഏത് പോഷകത്തിന്റെ സാന്നിധ്യമാണ് സൂചിപ്പിക്കുന്നത്? മാംസ്യം. 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പട്ടിക ഏതാണ്? 11. നെക്സ്റ്റ് വൺ, വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? എപ്പിഫൈറ്റുകൾ. പ്രഥമ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്ന വർഷം ഏതാണ്? 2018. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? 2005. പ്രഥമ എഴുത്തച്ഛൻ മലയാള സാഹിതി സ്മൃതി പുരസ്കാരം നേടിയത് ആരാണ്? കെ ജയകുമാർ. ചുവടെ തന്നിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണം ആയത് എന്തെല്ലാം? ഒന്ന്, ആഹാര രീതിയിലെ മാറ്റങ്ങൾ. രണ്ട്, വ്യായാമമില്ലായ്മ. മൂന്ന്, മാനസിക സമ്മർദ്ദം. ഇത് മൂന്നും ശരിയാണ്.
ശിലകളുടെ രൂപവൽക്കരണം സംബന്ധിച്ച പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പെട്രോളജി. പശ്ചിമ ബംഗാളും പൂർവ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ് എന്ന് പറഞ്ഞ സാഹിത്യകാരൻ ആരാണ്? Rabindranath Tagore. World mental health day അഥവാ ലോക മാനസികാരോഗ്യ ദിനം എന്നാണ്? ഒക്ടോബർ 10. കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്ത വർഷം എന്നാണ്? 2017 ജൂണ്. ഇന്ത്യ ബംഗ്ലാദേശ് സൗഹൃദത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്ന പാലത്തിന്റെ പേര് എന്താണ്? മൈത്രി സേതു. താഴെ പറയുന്നവയിൽ ആന്റിസെപ്റ്റിക്കിന് ഉദാഹരണം ഏതാണ്? അതായത് ബാർബിറ്റോൺ, പാരാസെറ്റമോൾ, അയഡിൻ, ടെട്രാസൈക്ലിൻ. ഏതാണ് ഉദാഹരണം? താഴെ പറയുന്നവയിൽ ആന്റിസെപ്റ്റിക്കിന് ഉദാഹരണം ഏതാണ്? അയഡിൻ. നെക്സ്റ്റ് വൺ, വെട്ടത്ത് സമ്പ്രദായം ഏത് കലാരൂപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കഥകളി. രക്ഷാസേനയെ വിന്യസിപ്പിക്കുക, ക്യാമ്പുകൾ ആരംഭിക്കുക തുടങ്ങിയവ എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കേണ്ട മഴ മുന്നറിയിപ്പ് സന്ദേശം ഏതാണ്? ഏതാണത്? Red alert. വളരെ പ്രധാനമാണ് കേട്ടോ. അപ്പൊ ഇതിൽ പറഞ്ഞ റെഡ് അലർട്ട് ആയാലും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ഒക്കെ ആയാലും നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ബന്ധം ഏതാന്നാ ചോദിക്കണേ. ചമ്പാരൻ സത്യാഗ്രഹം ബീഹാർ, ഖേദ സത്യാഗ്രഹം മഹാരാഷ്ട്ര, അഹമ്മദാബാദ് മിൽ സമരം ഗുജറാത്ത്. ഏതൊക്കെയാണ്? ചമ്പാരൻ ബീഹാർ അല്ലേ? ശരിയാണ്. ചമ്പാരൻ ഏത് തന്നെയാണ്? ബീഹാർ തന്നെയാണ്. അടുത്തത് പിന്നെ ഏതാ പറഞ്ഞേ? അഹമ്മദാബാദ് മിൽ സമരം എവിടെ തന്നെയാണ്? ഗുജറാത്തിൽ തന്നെയാണ് നടന്നത്. അതും ശരിയാണ്. എന്നാൽ ഖേദ സത്യാഗ്രഹം ഇവിടെ പറഞ്ഞത് മഹാരാഷ്ട്രയാണ്. ഖേദ സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ഖേദ സത്യാഗ്രഹം ഗുജറാത്തിലാണ്. അതുകൊണ്ട് ഖേദ സത്യാഗ്രഹം ഇവിടെ പറഞ്ഞത് മഹാരാഷ്ട്രയാണ് എന്നുള്ളത് കൊണ്ട് അതാണ് തെറ്റായിട്ടുള്ള ആൻസർ. ബാക്കി രണ്ടും ശരിയാണ് കേട്ടോ. അപ്പൊ ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത്, ഇന്ത്യയിലെ പീഠഭൂമികളിൽ വലിപ്പം കൂടിയത് ഏതാണ്? പീഠഭൂമികളിൽ വലിപ്പം കൂടിയത് ഏതാണ്? ഇപ്പൊ ഓപ്ഷൻ തന്നിട്ടുണ്ട്, മാൾവയാണോ, ചോട്ടാ നാഗ്പൂർ ആണോ, ഡെക്കാൻ ആണോ, ഷില്ലോങ് ആണോ എന്നൊക്കെ തന്നിട്ടുണ്ട്. ഏതാ നമുക്കറിയാലോ, ഡെക്കാൻ പീഠഭൂമി. ഏറ്റവും വലിപ്പം കൂടിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. അഗ്നിപർവ്വത ജന്യശിലകൾ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഏതിനെയാണ്? ആഗ്നേയ ശിലകൾ. അടുത്തത്, MS Gill താഴെ പറയുന്നവയിൽ ഏത് പ്രധാന പദവി വഹിച്ച വ്യക്തിയാണ്? MS Gill ഏതാണ്? മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവി വഹിച്ച വ്യക്തിയാണ്. കുഞ്ഞാലി നാലാമനെതിരെയുള്ള പോരാട്ടത്തിൽ സാമൂതിരിയെ സഹായിച്ച പോർച്ചുഗീസ് നാവിക സൈന്യാധിപന്റെ പേര് എന്താണ്? Andre Furtado. Andre Furtado. ഇന്നലെ ക്ലാസ്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കുഞ്ഞാലി മരക്കാരുടെ ക്ലാസ്സും നമ്മുടെ പോർച്ചുഗീസുകാരുടെ ആഗമനമൊക്കെ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കുട്ടികൾ കാണാം കേട്ടോ. ശരീരത്തിലെ കാൽസ്യം ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. ശരീരത്തെ അണുബാധയിൽ നിന്ന് രക്ഷിക്കുന്ന രോഗപ്രതിരോധ ശേഷി ആരോഗ്യകരമായ ടിഷ്യൂകളെ ആക്രമിക്കുന്ന സ്വയം രോഗപ്രതിരോധ രോഗത്തിന്റെ പേരെന്താണ്? റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്. അതായത് ശരീരത്തെ അണുബാധയിൽ നിന്ന് രക്ഷിക്കുന്ന രോഗപ്രതിരോധ ശേഷി ആരോഗ്യകരമായ ടിഷ്യൂകളെ ആക്രമിക്കുന്ന സ്വയം രോഗപ്രതിരോധ രോഗത്തിന്റെ പേരാണ് റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് നിരത്തിൽ ഇറക്കിയത് എവിടെയാണ്? എവിടെയാണ്? ന്യൂഡൽഹി. കേന്ദ്രഭരണ പ്രദേശങ്ങൾ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാണ്. ഭരണഘടനയിൽ വരുത്തിയ ആദ്യത്തെ ഭേദഗതിയിലൂടെ നിയമസാധുത ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേസ് ഏതാണ്? ശങ്കരി പ്രസാദ് കേസ്. ഒന്നുകൂടെ പറയാം, ഭരണഘടനയിൽ വരുത്തിയ ആദ്യത്തെ ഭേദഗതിയിലൂടെ നിയമസാധുത ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേസ് ഏതാണ്? ശങ്കരി പ്രസാദ് കേസാണ്. വളരെ പ്രധാനമാണ് കേട്ടോ, ഓർത്തു വെക്കേണ്ടതാണ്. അടുത്തത്, കൃഷ്ണപുരം കൊട്ടാരവുമായി ബന്ധപ്പെട്ട ഗജേന്ദ്രമോക്ഷം എന്താണ്? എന്താണ്? ചുമർ ചിത്രമാണ്. ക്രയോലൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? അലുമിനിയത്തിന്റെ അയിരാണ്. സ്വയം ഉഴുതുമറിക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാകുന്ന ഇന്ത്യയിലെ മണ്ണിനത്തിന്റെ പേര് എന്താണ്? കറുത്ത മണ്ണ്. ശുചീന്ദ്രം ഉടമ്പടിയുടെ വർഷം ഏതാണ്? 1762. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് ഏത്? കമ്മ്യൂണിറ്റി റിസർവുകൾ. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ഏറ്റവും കുറവ് അയോണീകരണ എൻതാൽപ്പി ഏത് മൂലകത്തിനാണ്? അയോണീകരണ എൻതാൽപ്പി ഏത് മൂലകത്തിനാണ്? ഓപ്ഷൻ തരാം, നിയോൺ, ക്ലോറിൻ, ഓക്സിജൻ, സോഡിയം. ഏതിനാണ്? സോഡിയം.
താഴെ തന്നിരിക്കുന്നവയിൽ ധനകാര്യ കമ്മീഷൻ ചെയർമാൻമാരായി സേവനം അനുഷ്ഠിച്ചവർ ആരെല്ലാമാണ്? KC Niyogi, Mahavir Tyagi, KC Pant, Arvind Panagariya. എല്ലാവരും എന്താണ് ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ നമ്മൾ ഓരോ, ഞാൻ ധനകാര്യ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ ഒക്കെ എടുത്തിട്ടുള്ളപ്പോ പറഞ്ഞിട്ടുണ്ട്, ഓരോ ആ പദവിയിൽ ഇരുന്നിട്ടുള്ള ആൾക്കാർ ഓർഡർ രൂപത്തിൽ നമുക്ക് 1, 2, 3 ലാസ്റ്റത്തെയും അല്ലെങ്കിൽ അതിന് മുന്നത്തെയും ബാക്കിയുള്ളതൊക്കെ നമ്മൾ ആരാണെന്ന് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ആ പദവി വഹിച്ചിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. The story teller എന്ന ഇന്ത്യൻ പെയിന്റിംഗ് ആരുടെ സൃഷ്ടിയാണ്? Amrita Shergill. National Maritime Heritage Museum എവിടെ സ്ഥിതി ചെയ്യുന്നു? ലോത്തൽ. ലോത്തൽ എവിടെയാണ്? ഗുജറാത്ത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാതെ നിലനിർത്താനായി സഹായിക്കുന്ന ഹോർമോണിന്റെ പേരാണ് ഇൻസുലിൻ. അതുകൊണ്ടാണ് ഷുഗർ ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കുന്നത്. പ്രജാ ദർബാർ ഏത് സംസ്ഥാനത്തെ ജനസമ്പർക്ക പരിപാടിയാണ്? തെലുങ്കാന. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കാസർഗോഡ്. പഹാരിയ കലാപം നടന്ന പ്രദേശം ഏതാണ്? ജാർഖണ്ഡ്. ഓവർലാപ്പോട് കൂടിയ ആകാശ ചിത്രങ്ങളിൽ നിന്ന് ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് എന്താണ്? സ്റ്റീരിയോസ്കോപ്പ്. ശക്തി, അനഘ, വിജയ് എന്നിവ ഏതിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്? തക്കാളി. ബംഗാളിലെ നീലം കർഷക കലാപം നടന്ന വർഷമെന്നാണ്? 1859. താഴെ പറയുന്നവയിൽ 1857-ലെ കലാപത്തിന്റെ കാരണങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ തരാം. കർഷകരുടെ ദുരിതങ്ങൾ, ശിപായിമാരുടെ ദുരിതങ്ങൾ, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം. എന്താണ്? ഇവയെല്ലാം ഉൾപ്പെടുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? The Indian Struggle, Subhash Chandra Bose. The Struggle Is My Life, Nelson Mandela. My Struggle, E K Nayanar. എന്താണ്? ഏതാ ശരി, ഏതാ തെറ്റ്? എല്ലാം ശരിയാണ്. അപ്പോ my struggle EK നായനാരുടെയാണ്. The Struggle Is My Life Nelson മണ്ടേലയുടെയാണ്. The Indian struggle Subhash ചന്ദ്രബോസിന്റെയാണ് കേട്ടോ.
അന്തരീക്ഷ വായുവിൽ കൂടുതലുള്ള രണ്ടാമത്തെ നിഷ്ക്രിയ വാതകം ഏതാണ്? ഏതാണ്? നിയോൺ ആണ്. ബാസ്ബോൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാസ്ബോൾ ഏതാണ്? ക്രിക്കറ്റ്. പ്രോജക്ട് എലിഫന്റ് പദ്ധതി നിലവിൽ വന്ന വർഷം ഏതാണ്? 1992 ആണ്. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച പ്രളയ് എന്ന് പറയുന്നത് എന്താണ്? ഇത് മിസൈൽ ആണ്. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ആശുപത്രി പ്രവർത്തനം തുടങ്ങിയത് ഇന്ത്യയിൽ എവിടെയാണ്? ഹരിയാന. നെല്ലിക്കയിലെ ആസിഡ് ഏതാണ്? Ascorbic acid. Thoovanam വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? പാമ്പാറിലാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പാസാക്കിയ ആദ്യത്തെ ബില്ല് ഏതാണ്? വനിതാ സംവരണ ബിൽ. ഷിപ്കില ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതാണ്? ഹിമാചൽ പ്രദേശും ടിബറ്റും. ഗൗണ, കവനാർ, വളഞ്ഞാർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? മീനച്ചിലാർ. പിങ്ക് രോഗം ബാധിക്കുന്ന വിള ഏതാണ്? റബ്ബർ. നളിനകാന്തി എന്ന സിനിമ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്? T Padmanabhan. ISRO certification നേടിയ കേരളത്തിലെ ആദ്യത്തെ കളക്ടറേറ്റ് ഏതാണ്? കോട്ടയം. കോൺഗ്രസിന്റെ രൂപവൽക്കരണ സമ്മേളനത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എത്ര പ്രതിനിധികളാണ് പങ്കെടുത്തത്? 72. ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ആദ്യം അണിനിരക്കുന്ന രാജ്യം ഏതാണ്? ഗ്രീസ്. ബഞ്ചൻ ഏത് നദിയുടെ പ്രധാന പോഷക നദിയാണ്? നർമ്മദ. ബ്ലാക്ക് ബുൾബുൾ എന്ന അപൂർവ ഇനം പക്ഷി കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനത്തിന്റെ പേര് ഏതാണ്? ഏതാണ്? Silent Valley. Bulb പ്രകാശിക്കുമ്പോൾ നടക്കുന്ന ഊർജ മാറ്റം ഏതാണ്? വൈദ്യുതോർജം പ്രകാശോർജവും അതുപോലെ തന്നെ താപോർജവുമായി മാറുന്നു. കോഴിക്കോടിന്റെ കഥ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? MGS Narayanan. കോഴിക്കോടിന്റെ കഥ MGS Narayanan. കാൽമുട്ടിലെ അസ്ഥിയുടെ പേരെന്താണ്? പാറ്റല്ല. സാർക്ക് ഏഷ്യൻ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. മൗലിക അവകാശങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അവകാശം പാർലമെന്റ് നൽകിയ ഭരണഘടനാ ഭേദഗതിയുടെ പേരെന്താ? 24-ാം ഭരണഘടന.
താഴെ പറയുന്നവയിൽ റിട്ട് അല്ലാത്തത് ഏതാണ്? Habeas corpus, quo warranto, prohibition, cut motion. Habeas corpus, prohibition, quo warranto ഒക്കെ തന്നെ എന്ത് തന്നെയാണ്? റിട്ട് തന്നെയാണ്. അപ്പോ എന്ത് റിട്ടല്ല? കട്ട് മോഷൻ റിട്ടല്ല. ടിബറ്റിൽ ലങ്ചൻ ഖംബാബ് എന്നറിയപ്പെടുന്ന നദി ഏതാണ്? സത്ലജ്. സത്ലജ് ടിബറ്റിൽ ലങ്ചൻ ഗംബാബ്, ലങ്ചൻ ഗംബാബ് എന്നറിയപ്പെടുന്നു. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ മലയാളി അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 17. അനദർ വേൾഡ് is possible, അതായത് മറ്റൊരു ലോകം സാധ്യമാണ് എന്ന മുദ്രാവാക്യം ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോക സോഷ്യൽ ഫോറം. 1886-ൽ കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയത് ആരാണ്? 1886-ൽ കണ്ടെഴുത്ത് വിളംബരം പ്രസിദ്ധപ്പെടുത്തിയത് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയാണ്. ധോൽപൂർ കരൗലി കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി ആരാണ്? Karthika Thirunal Ramavarma. National space day ആഘോഷമായി പ്രഖ്യാപിച്ച ദിവസം എന്നാണ്? ഓഗസ്റ്റ് 23. എന്താണ് ബുഗ്യാൽ? ബുഗ്യാൽ എന്ന് പറയുന്നത് ഹിമാലയത്തിലെ പുൽമേടുകളാണ്. കാർഡിയോളജി എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? കാർഡിയോളജി എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? കാർഡിയോളജി എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? കാർഡിയോളജി ഹൃദയം കേട്ടോ. കാർഡിയോളജി ഹൃദയമായിട്ട് റിലേറ്റഡ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മള് ഇന്ന് മോക്ക് ടെസ്റ്റിൽ. അപ്പോ ഇന്നിപ്പോ ഇതിൽ കുറെ അധികം ഇപ്പൊ നമ്മളൊരു 80 ക്വസ്റ്റ്യൻസോളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്ര പറഞ്ഞതില് ചിലപ്പോ 10ഉം 60ഉം 70ഉം എണ്ണം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. പക്ഷെ 10 എണ്ണെങ്കിലും നമുക്ക് അറിയാത്തത് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, അതാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ അറിയാത്ത ചോദ്യങ്ങൾ തെരഞ്ഞെടുത്ത് നമ്മൾ പഠിച്ചു വെക്കുക. ഒന്നുകിൽ അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് മാറാം. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടുന്നത് തന്നെ നമുക്ക് നല്ലൊരു, അതായത് ഒരു 80-85 മാർക്ക് കിട്ടിയ കുട്ടിക്ക് 2 ക്വസ്റ്റ്യനും കൂടെ അഡീഷണൽ ആയിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ അത് അവരുടെ, അതായത് ആ ജോലിയുടെ തന്നെ 100% സാധ്യത ഉറപ്പുവരുത്തുന്ന ചില ഘടകങ്ങളായിട്ട് മാറും. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ വിശകലനം അല്ലെങ്കിൽ അതിന്റെ പഠനം നിങ്ങൾ തീർച്ചയായിട്ടും നടത്തുക കേട്ടോ. ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.